നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അണ്ടർ ട്വന്റി Copa America യിൽ Brazil ഇനെ Argentina ഏകപക്ഷീയമായ ആറ് ഗോളുകൾക്ക് വലിച്ചു കീറുമ്പോൾ Argentina യ്ക്ക് വേണ്ടി മിന്നും പ്രകടനമാണ് നായകൻ സൂപ്പർ താരം ക്ലോഡിയോ Echeverri നടത്തിയിരിക്കുന്നത്. ആറ് ഗോളുകളിൽ രണ്ട് ഗോളുകൾ അദ്ദേഹം തന്നെ നേടിയതാണ്, പിന്നെ ഒരു അസിസ്റ്റും. അങ്ങനെ Brazil ഇൻ്റെ വലയിലേക്ക് കയറിയ ആറ് ഗോളുകളിൽ മൂന്നെണ്ണത്തിന് പുറകിലും ക്ലോഡിയോ എച്ചെവേരിയായിരുന്നു. മാഞ്ചസ്റ്റർ സിറ്റിയിലേക്ക് ചേക്കേറിയ താരം അണ്ടർ ട്വൻ്റി മത്സരത്തിൽ Argentina ക്കായിട്ട് മിന്നും പ്രകടനം നടത്തി. രണ്ട് ഗോളുകളും ഒരു അസിസ്റ്റും. ഈ കളിയിൽ ഇരുപത്തിയേഴ് ടച്ചുകൾ, ഒമ്പത് ആക്യുറേറ്റ് പാസുകൾ അദ്ദേഹം കൊടുത്തു. അറുപത് ശതമാനം പാസിംഗ് ആക്യുറസി, അഞ്ച് ഗ്രൗണ്ട് ഡ്യുവൽസ് അദ്ദേഹം വിൻ ചെയ്തു. മൂന്ന് തവണ അദ്ദേഹത്തെ ഫൗൾ ചെയ്തു. രണ്ട് ഓൺ ടാർഗറ്റ് ഷോട്ടുകൾ, ഒരു ടാക്കിൾ, ഒരു കീ പാസ്, ഒരു ആക്യുറേറ്റ് ക്രോസ്, ഒരു സക്സസ്ഫുൾ ഡ്രിബിൾ. എന്തായാലും ക്യാപ്റ്റൻ Echeverri പൊളിച്ചടുക്കിയ മത്സരമാണ് നമ്മളിവിടെ കണ്ടിരിക്കുന്നത്. എന്തായാലും Argentina യെ സംബന്ധിച്ചിടത്തോളം ഇതൊരു തകർപ്പൻ തുടക്കമാണ് അണ്ടർ ട്വൻറ്റി ത്രീ Copa America യിൽ ലഭിച്ചിരിക്കുന്നത്. നിലവിൽ സീനിയർ Copa America യിൽ അവരാണ് ചാമ്പ്യന്മാരെന്ന കാര്യം കൂടി ഓർക്കുക. സോ ചേട്ടന്മാരുടെ വഴിയെ അനിയന്മാരും നീങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. Messi യും സംഘവും സീനിയർ ഫുട്ബോളിൽ പൊളിച്ചെടുക്കുമ്പോൾ എച്ചെവേരിയുടെ കീഴിൽ ഇതാ Argentina അണ്ടർ ട്വൻറ്റി ഫുട്ബോളിലും പൊളിച്ചെടുക്കുന്നു. അടുത്ത മത്സരം വരുന്നത് കൊളംബിയക്കെതിരെയാണ്. ഗ്രൂപ്പ് ബിയിലെ രണ്ടാമത്തെ മത്സരം കൊളംബിയക്കെതിരെ ജനുവരി ഇരുപത്തേഴിന് പുലർച്ചെ അഞ്ച് മണിക്കാണെങ്കിൽ, അതിനുശേഷം മൂന്നാമത്തെ മത്സരം ജനുവരി ഇരുപത്തി ഒമ്പതിന് ബൊളീവിയക്കെതിരെയാണ്. പിന്നീട് ഫെബ്രുവരി രണ്ടിന് ഇക്വഡോറിനെതിരെ പുലർച്ചെ രണ്ട് മുപ്പതിന് Argentina കളിക്കുന്നതോടുകൂടി Copa America യുടെ ഗ്രൂപ്പ് സ്റ്റേജിൽ അവരുടെ മത്സരങ്ങൾ പൂർത്തിയാവും. എന്തായാലും Brazil ഇനെതിരെ നേടിയ ഈ വമ്പൻ വിജയം അവർക്ക് നൽകുന്ന ആത്മവിശ്വാസം വളരെ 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 വലുതാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.